ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് LGSന്റെ ഒരു അപ്ഡേഷൻ പറയാനാണ് വന്നിരിക്കുന്നത്. LGS എക്സാമിന് അപ്ലൈ ചെയ്തവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കുള്ള കൺഫർമേഷൻ ഡേറ്റ് ഇതാ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ആരും തന്നെ മിസ് ചെയ്യാതെ കറക്റ്റ് ആയിട്ട് എന്ത് കൊടുക്കുക, കൺഫർമേഷൻ കൊടുക്കുക. ആൻഡ് then last ഇയറിനെ അപേക്ഷിച്ച് നമുക്ക് ആപ്ലിക്കേഷൻ വളരെ കുറവാണ്. അപ്പോൾ അപ്ലൈ ചെയ്തിട്ടുള്ള എല്ലാവരും തന്നെ എന്ത് ചെയ്യാനായിട്ട് ശ്രമിക്കുക, കൺഫർമേഷൻ കൊടുക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. എപ്പോഴും എന്താണ് പല കുട്ടികളും മിസ്സാക്കി കളയാറുണ്ട്. ലാസ്റ്റ് മിനിറ്റിൽ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ചിലപ്പോൾ സൈറ്റ് ബ്ലോക്ക് ആവാറുണ്ട്. ഇത്തരത്തിലൊന്നും തന്നെ നിങ്ങളുടെ ഒരു അവസരത്തെ നഷ്ടപ്പെടുത്തി നിങ്ങൾ കളയരുത്. ഇപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ LGSന്റെ കൺഫർമേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ കൺഫർമേഷൻ കൊടുക്കാനുള്ള ഈ ഒരു അവസരം കറക്റ്റ് ആയിട്ട് നിങ്ങൾ യൂസ് ചെയ്യുക. ആരും തന്നെ പിന്നത്തേക്ക് മാറ്റി വെക്കാതിരിക്കുക കേട്ടോ. അപ്പോ നമുക്ക് വന്നിരിക്കുന്നത് കൊല്ലം, കാസർഗോഡ്, പാലക്കാട്, വയനാട്, കണ്ണൂർ, പത്തനംതിട്ട, തിരുവനന്തപുരം, മലപ്പുറം, തൃശൂർ ജില്ലകളിൽ നിന്നാണ് കേട്ടോ. അപ്പൊ ഈ ജില്ലകളിൽ കൊടുത്തിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ എന്താണ് നിങ്ങൾക്ക് കൺഫർമേഷൻ കൊടുക്കാനുള്ള ടൈം ആയിരിക്കുകയാണ്. നിങ്ങൾ എല്ലാവരും തന്നെ എന്ത് ചെയ്യുക, കറക്റ്റ് ആയിട്ട് കൺഫർമേഷൻ കൊടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നമുക്ക് സെപ്റ്റംബർ 11 വരെയാണ് കൺഫർമേഷൻ കൊടുക്കാനായിട്ട് സാധിക്കുന്ന ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു അവസാന തീയതി നോക്കിയിരിക്കുമോ നിങ്ങൾ? പാടില്ല. കറക്റ്റ് ആയിട്ട് ഇപ്പൊ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, കൺഫർമേഷൻ കൊടുത്തു തുടങ്ങുക. അതുപോലെ തന്നെ എന്ത് ചെയ്യാനും തുടങ്ങുക, ആത്മാർത്ഥമായിട്ട് പഠിച്ച് നിങ്ങൾ എല്ലാവരും തന്നെ പഠിച്ചു തുടങ്ങിയെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പൊ എന്താണ് നമ്മുടെ കൺഫർമേഷൻ ഡേറ്റും കൂടി വന്നാൽ ഒന്നും കൂടി നമ്മൾ എന്ത് ചെയ്യണം, ഊർജ്ജസ്വലമായിട്ട് പഠിക്കുക കേട്ടോ. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, കറക്റ്റ് ആയിട്ട് കൺഫർമേഷൻ കൊടുക്കുക, നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും എന്താണ് LGS നേടി എടുക്കാനായിട്ട് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോ ആരും തന്നെ മറക്കരുത് കേട്ടോ. അപ്പോ ഇതുപോലെ നമ്മുടെ അപ്ഡേറ്റ്സുകൾ അറിയാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ LGS course ഇതുവരെയും എന്താണ് കൺഫർമേഷൻ ഡേറ്റ് വന്നു, ഇതുവരെയും നിങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ LGS കോഴ്സിൽ ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. ഈ ഒരു ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ ഈ ഒരു കോൺടാക്ട് നമ്പറിൽ കോൾ ചെയ്താൽ മതിയാകും. ഓക്കെ, അപ്പൊ നമ്മുടെ ഫീസ് സ്ട്രക്ചർ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 999 ആണ്. ഈ ഒരു ഫീസിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എക്സാം വരുന്നത് വരെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. മോർ അപ്ഡേഷൻസോ കാര്യങ്ങളോ അറിയുന്നതിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ thank you so much. അതുപോലെ തന്നെ താഴെ ഒരു വാട്സപ്പിന്റെ ലിങ്ക് തന്നിട്ടുണ്ട്. ഈ ലിങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കറക്റ്റ് അപ്ഡേറ്റുകൾ അതുവഴി നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you so much.